കാലിച്ചാനടുക്കം മാവിലൻ കൂട്ടായ്മ പരിധിയിലെ കുട്ടികൾക്ക് നോട്ട് ബുക്കും സ്കൂൾ ബാഗും വിതരണം ചെയ്തു. കാലിച്ചാനടുക്കം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി പയ്യന്നൂർ ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാലിച്ചാനടുക്കം നമ്മന ഒരുമേ മാവിലൻ കൂട്ടായ്മ, പയ്യന്നൂർ ഫോക്ലാൻഡ് ഡോർഫ് കെറ്റൽ, സൈനെ New Vision of Social Justice SC ST Kasaragod എന്നിവ സംയുക്തമായാണ് കാലിച്ചാനടുക്കം മാവിലൻ കൂട്ടായ്മ പരിധിയിലെ കുട്ടികൾക്ക് നോട്ടുബുക്കും സ്കൂൾ ബാഗും വിതരണം ചെയ്തത്. ഞായറാഴ്ച രാവിലെ കാലിച്ചാനടുക്കം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി പയ്യന്നൂർ ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അധ്വാനിക്കുക എന്ന് പറയുന്നത് കൂടുതൽ ആരോഗ്യം ലഭിക്കുക എന്നും കൂടെയാണ്. നമ്മൾ തീരെ എവിടെയും പോകുന്നില്ല എന്നും എവിടെയും വാഹനങ്ങളിൽ മാത്രം യാത്ര ചെയ്യുകയും വാഹനത്തിൽ പോകുന്നവർക്ക് മാത്രമേ സുഖമുണ്ടാവുമെന്ന് ധരിക്കുകയും ചെയ്താൽ നടക്കാനാവില്ല, നടത്തമുണ്ടാവില്ല, നടക്കാനറിയില്ല. നടക്കാനറിയില്ലെങ്കിൽ രക്തയോട്ടം ഉണ്ടാവില്ല ശരീരത്തിൽ. ഇതില്ലെങ്കിൽ ഒരുപാട് രോഗങ്ങൾ നമ്മൾ ആക്രമിക്കും. ഇപ്പൊ കാണുന്നില്ലേ, രാവിലെ ആളുകൾ നടക്കുന്നൊക്കെ കാണുന്നില്ലേ? അവരെല്ലാം റോഡിന്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ പിടിച്ചിട്ടാണ് ബസ്സിന്റെ അടുത്തേക്ക് പോകുക. 1 കിലോമീറ്റർ ഉണ്ടാവും, അല്ലെങ്കിൽ 1 കിലോമീറ്റർ കുറവേ ഉണ്ടാവും. നമ്മളന്നേരം ഓട്ടോറിക്ഷ വിളിക്കും. അങ്ങനെ പോയിട്ട് ബസ് കയറിയിട്ട് അല്ലെങ്കിൽ അവിടുന്ന് മറ്റു വാഹനങ്ങൾ വിളിച്ചിട്ട് ആണ് പുറത്തേക്ക് പോകുക. ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ രാവിലെ 4 മണിക്ക് 5 മണിക്ക് എണീച്ചിട്ട് ഇങ്ങനെ തലയിൽ കെട്ടിയിട്ട് നടക്കും.
നമ്മന ഒരുമേ മാവിലൻ കൂട്ടായ്മ പ്രസിഡന്റ് സി മധു അധ്യക്ഷത വഹിച്ചു. സൈനെ New Vision of Social Justice SC ST coordinator Sumit Lal മുഖ്യാതിഥിയായി. പയ്യന്നൂർ ഫോക്ലാൻഡ് സെക്രട്ടറി കെ സുരേന്ദ്രൻ, സംവാദ് കോർഡിനേറ്റർ എം ഗിരിജ, മാവിലൻ കൂട്ടായ്മ മുൻ പ്രസിഡന്റ് കെ ടി രാമചന്ദ്രൻ, കൂട്ടായ്മ രക്ഷാധികാരി കണ്ണൻ ആനപ്പാടി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കൂട്ടായ്മ ജനറൽ സെക്രട്ടറി എം വി അനന്തൻ സ്വാഗതവും കൂട്ടായ്മ കമ്മിറ്റി അംഗം എ വി രാധാ കായക്കുന്ന് നന്ദിയും പറഞ്ഞു. എൽകെജി മുതൽ പ്ലസ് 2 വരെയുള്ള കൂട്ടായ്മ പരിധിയിലെ 100 നിർധന വിദ്യാർത്ഥികൾക്കാണ് നോട്ട്ബുക്കും ബാഗും വിതരണം ചെയ്തത്. 2017-ൽ രൂപീകൃതമായ സംഘടനയാണ് മാവിലൻ കൂട്ടായ്മ.
നിരവധിയായ ഒരുപാട് പല പരിപാടികളും ഈ കൂട്ടായ്മ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഈ കോളനിയിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസത്തെ മുഴുവൻ ചെലവും ഈ കൂട്ടായ്മ ആണ് വഹിക്കുന്നത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് വേണ്ടി അവർക്കാവശ്യമായ എല്ലാ സഹായവും ഈ കൂട്ടായ്മ നൽകി വരുന്നുണ്ട്.
അന്യം നിന്ന് പോകുന്ന തനത് കലകളെയും ആചാര അനുഷ്ഠാനങ്ങളെയും നിലനിർത്തുന്നതിന് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൂട്ടായ്മ മരണാനന്തര ചടങ്ങുകൾക്കും വിദ്യാഭ്യാസപരമായ സഹായങ്ങൾ നൽകുന്നതിനുൾപ്പെടെയാണ് 108 കുടുംബങ്ങളെ ഉൾപ്പെടുത്തി ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. News bureau, Nileshwar.